നമസ്കാരം, സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണ് എന്ന് അറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ ഇതിൽ നിന്നും പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഇവിടെ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ മാനസികമായിട്ട് തകർക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും മൂന്നാമതൊരാളുടെ സാന്നിധ്യം നിങ്ങളുടെ ബന്ധത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ മാനസികമായിട്ട് തകർക്കാൻ ശ്രമിക്കുന്ന ആ വ്യക്തിയെ പരാജയപ്പെടുത്തി അവർക്ക് മേലൊരു വിജയം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് വളരെയധികം അടുപ്പത്തിലായിരുന്ന, നിങ്ങളുമായിട്ട് വളരെയധികം ആത്മബന്ധമുണ്ടായിരുന്ന ഏതെങ്കിലും വ്യക്തികൾ പല സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ വീണ്ടും നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ സാധിക്കും എന്ന് കാണുന്നുണ്ട്.
നിങ്ങളിൽ പല ആളുകളിൽ നിന്നും ആശങ്കകൾ വിട്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ശക്തരായിട്ടുള്ള ആളുകളാണ്. ഏത് സാഹചര്യത്തെയും നേരിടാൻ പാകത്തിനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട്. എന്നിരുന്നാലും ചില ആശങ്കകൾ നിങ്ങളെ വിടാതെ പിന്തുടരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആശങ്കകൾക്ക് അവസാനമുണ്ടാവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ആകുലതകൾ മാറി ഒരു പ്രകാശം എത്തിച്ചേരുന്നതാണ്, ഒരു സമാധാനം വന്ന് ചേരുന്നതാണ്.
കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പല വിധത്തിലുള്ള തടസ്സങ്ങൾ നേരിടുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ അവിടെ പല കാരണങ്ങളാൽ നിങ്ങളുടെ ആ ഒരു യാത്ര തടസ്സപ്പെടുന്നു. അതുപോലെ തന്നെ പലർക്കും പലതിൻ്റെയും പേരിൽ കൊടുത്ത വാക്ക് പാലിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ വരുന്നു. ഇത്തരത്തിൽ പലവിധ തടസ്സങ്ങൾ മൂലം ഒന്നും പൂർത്തിയാക്കാൻ കഴിയാതെ വരുന്ന ഒരു അവസ്ഥ നിങ്ങളിൽ പലരിലും ഇപ്പോൾ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ പോവുകയാണെന്നുള്ള സന്ദേശം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്.
അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ കടന്നു പോകുന്ന ഒരു ദുഷ്കരമായിട്ടുള്ള സമയം മെച്ചപ്പെടാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
അവിടെ വിജയവും സമൃദ്ധിയും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇവിടെ എല്ലാം നന്നായി വന്നു ചേരുമെന്നുള്ള ഒരു പ്രതീക്ഷ, ആത്മവിശ്വാസം ഇവയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളിലേക്ക് ശക്തി, അതേപോലെ തന്നെ വളരെയധികം പോസിറ്റീവ് ഊർജം ഇവയൊക്കെ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളിപ്പോൾ എവിടെ പോയാലും അതല്ലെങ്കിൽ എന്ത് ചെയ്താലും അതൊക്കെ ആ ഒരു പോസിറ്റീവ് എനർജിയാൽ ശുഭകരമാവും. അതിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ചില കാര്യങ്ങളിൽ ആഘോഷങ്ങൾ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് വളരെ കാലമായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സുഹൃത്തുക്കളുമായിട്ടോ ബന്ധുക്കളുമായിട്ടോ അതല്ലെങ്കിൽ പ്രിയപ്പെട്ട ആരൊക്കെയോ ആയിട്ട് വീണ്ടും സന്തോഷകരമായിട്ടുള്ള ഒരു കൂടിച്ചേരൽ ഉണ്ടാവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് സ്നേഹവും പിന്തുണയും ഒക്കെ നൽകി നിങ്ങളെ ചേർത്ത് നിർത്താൻ ശക്തമായിട്ടുള്ള ഒരു സുഹൃത്ത് വലയം നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ചില ആഘോഷങ്ങൾ നടക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയാണ് കാണുന്നത്. കൂടാതെ നിങ്ങളിൽ പല ആളുകളും വളരെയധികം ഭാരമേറിയ ഒരു കാര്യം അല്ലെങ്കിൽ വളരെ വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ ആ ഒരു കാര്യം നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ട് തോന്നിക്കുന്ന ഒന്നായിരിക്കാം. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, ഇപ്പോഴുള്ള നിങ്ങളുടെ കഷ്ടപ്പാട് വരാനിരിക്കുന്ന നേട്ടത്തിൻ്റെ മുന്നോടിയായിട്ടുള്ളതാണ്. ഇവിടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പരിശ്രമത്തിന് ഫലം കാണുക തന്നെ ചെയ്യും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പലർക്കും ആരോഗ്യപരമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ മോശം ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നുണ്ട്. കൂടാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും. തിരിച്ചൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇപ്പോഴും ചെയ്യുന്നുണ്ടാവാം. എന്നാൽ നിങ്ങൾക്കൊരു സഹായം വേണ്ടി വന്ന ആ ഒരു സമയത്ത് ഈ വ്യക്തികൾ ആരും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല, നിങ്ങളെ സഹായിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അതിലൊന്നും ഒരു പരിഭവമോ പരാതിയോ ഒന്നും തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് മുന്നിൽ പ്രകടിപ്പിച്ചിട്ടില്ല. കാരണം നിങ്ങൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയുടെ ഫലം ഇന്നല്ലെങ്കിൽ നാളെ ഈശ്വരൻ നിങ്ങൾക്ക് നൽകും എന്ന് തന്നെ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ അത് നിങ്ങൾ തുടരുക, നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അതിൻ്റെ ഫലം തീർച്ചയായിട്ടും പ്രപഞ്ചം നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതാണ്.
കൂടാതെ നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏത് കാര്യത്തിനു വേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിച്ചാലും അവിടെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നൂറ് ശതമാനവും ആത്മാർത്ഥമായിട്ട് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ നിലകൊള്ളാറുണ്ട് എന്നുള്ളതാണ്. അതായത് ഏത് കാര്യത്തിനും മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളാണ് നിങ്ങൾ.
കൂടാതെ വളരെയധികം പക്വതയുള്ള, വികാരങ്ങളെ നിയന്ത്രിച്ച് നിർത്താൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ്. അതേപോലെ തന്നെ ജീവിതത്തിൽ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവിടെ ബുദ്ധിപരമായിട്ടും സത്യസന്ധമായിട്ടും ഏതെല്ലാം വ്യക്തികൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും അവിടെ പതറാതെ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണെന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്.
അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾക്കൊരു ജീവിത വിജയം കൈവരുന്ന, നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ കൈവരുന്ന തരത്തിലുള്ള എന്തോ പുതിയ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ശുഭപ്രതീക്ഷ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു.
ഇതിൽ നിന്നും നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.